ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് വരെ മലങ്കര സഭാഗാത്രത്തെ ശ്രേഷ്ഠമായി നയിച്ച മലങ്കര മെത്രാപ്പോലിത്തയാണ് ചേപ്പാട്ട് ഫിലിപ്പോസ് മാർ ദീവന്നാസ്യോസ് തിരുമേനി. സത്യവിശ്വാസ സംരക്ഷകനായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഏറെ പ്രക്ഷുബ്ധമായ പല പ്രതിസന്ധികളും കടന്നു വരുമ്പോഴും അതിനെ പ്രാർത്ഥനയുടെ മന്ത്രം കൊണ്ട് സ്വധൈര്യം നേരിടുന്ന ഈ പിതാവിൻ്റെ ജീവിതം ശാന്തതയോടെയുള്ള ദൈവകൃപയുടെ ആസ്വാദനമാണ് എന്നുള്ളതിൽ സംശയമില്ല. പ്രവർത്തികൾ കൂടുമ്പോൾ പലപ്പോഴും പ്രാർത്ഥന കുറയുന്ന അനുഭവം ഉണ്ടാകാമെങ്കിൽ വളരെ ഹൃദയപൂർവ്വം ഈ സഭയ്ക്ക് വേണ്ടി മുട്ട് മുട്ട് മുട്ടേ നിന്ന് പ്രാർത്ഥിക്കാനും ഏറെ യാമപ്രാർത്ഥനകളുടെ ഒരു കാവൽക്കാരനായിരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒട്ടും സംശയമില്ല. ആ കാലഘട്ടത്തെ തിരിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ ഒരു ബഹളമയമായ ലോകത്തിൻ്റെ ഒരു അനുഭവമല്ല. തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ ചിന്തകരൊക്കെ പറയുന്നതനുസരിച്ച് ഒരു പബ്ലിക് ലൈഫുണ്ട്, ഒരു പ്രൈവറ്റ് ലൈഫുണ്ട്, ഒരു സീക്രട്ട് ലൈഫുണ്ട്. അദ്ദേഹം ഇന്ന് കാല ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത പബ്ലിക് ലൈഫിനെ ശോഭനമാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ആവിഷ്കരിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തൻ്റെ പ്രൈവറ്റായിട്ടുള്ള ജീവിതത്തെയും തൻ്റെ സീക്രട്ടായിട്ടുള്ള രഹസ്യ ജീവിതത്തെയും വളരെ പരമോന്നതമായി കാത്തു സൂക്ഷിച്ചു. പട്ടിണി കിടക്കുമ്പോഴും പരിഭവമില്ലാതെ വേദനകളുടെ നിമിഷങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അത് സധൈര്യം നേരിട്ടുകൊണ്ട് ദൈവസിംഹാസനത്തിന് മുമ്പാകെ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെയാണ് കാണുന്നത്. യെശയ്യാ പ്രവചനം ഇരുപത്തിയാറിൻ്റെ മൂന്നാം വാക്യത്തിൽ പറയുന്നത്, സ്ഥിരമാനസൻ ദൈവത്തിൽ ആശ്രയം വെക്കുന്നു, അവനെ തകർന്നു പോകാതെ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാത്തുകൊള്ളുമെന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കുന്നത് പോലെ പൂർണ്ണ സമാധാനം ആ കാലത്തും ഈ കാലത്തും ആസ്വദിച്ച ഒരു പരമാനന്ദമുള്ള പിതാവാണ്. മറ്റ് തലങ്ങളിലൊക്കെ അദ്ദേഹത്തെ വൈകാരികമായിട്ടൊക്കെ പലരും ആക്രമിക്കുവാൻ ശ്രമിക്കുമ്പോഴും അതിലൊക്കെ പ്രാർത്ഥനയിൽ നിന്ന് പ്രാർത്ഥന എന്ന വലിയ ആ നങ്കൂരം, ആ നങ്കൂരത്തിൽ അഭയം പ്രാപിച്ച ഈ പുണ്യപിതാവിൻ്റെ പ്രാർത്ഥനയുടെ സ്മരണകളിൽ നമുക്ക് അടുത്തു വരുവാനുള്ള ദിവസങ്ങളാണല്ലോ അദ്ദേഹത്തിൻ്റെ ഓർമ്മയുടെ ദിനങ്ങളെന്നുള്ളൊരു സംശയമില്ല. തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം ഒരു മരച്ചീനിയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് ഒരു രണ്ട് തലമുറയ്ക്ക് മുമ്പ് ആ മരച്ചീനിയുടെ ഉൽപ്പാദനം സ്വന്തമായി അത് ഉൽപ്പാദിപ്പിക്കുക, സ്വന്തം കൃഷിയിടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുക, അത് വളർത്തിയെടുക്കുക, അത് പരിപോഷിപ്പിക്കുക, അത് വിളയുമ്പോൾ തന്നെ തന്നെ അത് പറിച്ചെടുത്ത് അത് പുഴുങ്ങി വെക്കുമ്പോൾ എല്ലാവരും ചേർന്ന് ഒന്നിച്ച് കഴിക്കുന്നൊരു സംസ്കാരമായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഇഷ്ടം മാറിയിട്ടില്ല. ആ ഇഷ്ടം കവലയിൽ എവിടെങ്കിലും കിട്ടിയാൽ വാങ്ങിക്കൊണ്ടുവരും, വേലക്കാരി അത് അത് വളരെ ഹൃദ്യമായി അത് നിർമ്മിക്കപ്പെടും. അത് എപ്പോഴെങ്കിലും ഓരോരുത്തരും വന്ന് കഴിച്ച് ഉച്ഛിഷ്ടങ്ങൾ ബാക്കി വെക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് പിന്നീടത് മാറി. ഇന്ന് ന്യൂജൻ ട്രെൻഡുകളിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മരച്ചീനി ഇന്നും ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ചിപ്സുകളായി പെപ്സിയോടെയോ കൊക്കക്കോളയോടോ കൂടെയൊക്കെ കഴിക്കുന്ന അനുഭവം. നമ്മുടെ സത്യവിശ്വാസത്തിൻ്റെ സംരക്ഷണം ഇതുപോലെ നമുക്ക് സാധർമ്മ്യപ്പെടുത്തുന്നതിൽ തെറ്റില്ല എന്ന് ഇടുക്കി ഭദ്രാസനാധിപൻ സേവേറിയോസ് തിരുമേനി ഓർമ്മിപ്പിക്കുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനെ ഏറെ ഹൃദ്യമായി ആ കാലഘട്ടത്തിനനുസരിച്ച് എങ്ങനെ പീലിപ്പോസ് മാർ ദീവന്നാസ്യോസ് തിരുമേനി കൈകാര്യം ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള ഒരു പരിശ്രമമാണ് ഈ ഓർമ്മയിൽ നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് പരിണിതപ്രജ്ഞനായ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിലെ കഷ്ടതകളും സങ്കടങ്ങളുമെല്ലാം നെഞ്ചോട് ചേർത്ത് പിടിച്ച് അദ്ദേഹം ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു പുണ്യവാനാണ് എന്നുള്ള മറ്റ് വിജാതികളായ മനുഷ്യരുടെ ആളുകളിൽ നിന്നുള്ള ആഹ്വാനങ്ങൾ കേട്ടിട്ടും ആ ജന്മം കൊണ്ട് തന്നെ ഒരു പുണ്യവാനായി തീർന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും അതിൽ വ്യത്യസ്തമായി പ്രവൃത്തി പദങ്ങളിൽ വന്ന് പ്രശസ്തി ആർജിക്കാനും പേരെടുക്കാനും ഒക്കെ പരിശ്രമിക്കുമ്പോൾ തനിക്ക് ലഭിച്ച വലിയ സ്ഥാനത്തെ അല്പം പോലും അഹങ്കാരമില്ലാതെ പവിത്രമായി കാത്തുസൂക്ഷിച്ചു. സ്ഥാനത്യാഗത്തിൻ്റെ അനുഭവം പോലും ഉണ്ടായിട്ട് പരിഭവങ്ങളില്ലാതെ ഈ സഭയെ സത്യവിശ്വാസത്തിൽ സംരക്ഷിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിലുള്ള മാവേലിക്കര പടിയോലയിൽ കൂടെ സത്യവിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുവാൻ ഈ പുണ്യപിതാവ് പരിശ്രമിച്ചു. ഇന്നും ഈ സഭ നിലനിൽക്കുന്നത് ആ ചേപ്പാട് തിരുമേനിയുടെ ധീരമായ ആ നേതൃത്വങ്ങളുടെ ഭാഗമാണ് എന്നുള്ളതിൽ സംശയമില്ല. സഭ സത്യവിശ്വാസത്തിൽ വ്യതിചലിച്ചു പോകാതെ സഭയുടെ അനുഭവത്തെ ഏറെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പുണ്യപിതാവിൻ്റെ പാവനസ്മരണയുടെ മുമ്പിൽ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ സഭയ്ക്ക് ലഭിക്കട്ടെ, ഓരോ ജനങ്ങൾക്കും ലഭിക്കട്ടെ. ആ തീർത്ഥ യാത്ര നമുക്ക് തുടരാം. ചേപ്പാട് അത് ആ കബറിടത്തിൽ നാനാജാതി മതസ്ഥർ കടന്നു വന്ന് പുണ്യം പ്രാപിക്കുന്നു. അവരുടെ അനുഭവങ്ങളും അത്ഭുതങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിൽ നടന്നുമൊക്കെ പലപ്പോഴും അവിടെ ഒരു എളിയ പ്രവർത്തകനായിരിക്കുമ്പോൾ കേൾക്കാനൊക്കെ പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. ആ പുണ്യപിതാവിൻ്റെ സ്മരണ അനന്തമായ ദൈവകൃപയുടെ ഒരു വതായനം നമ്മുടെ മുമ്പിൽ തുറക്കുകയാണ്. ആ പിതാവിൻ്റെ സ്മരണ നമുക്ക് ദീപ്തമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.